കള്ളൻ എന്ന ചീത്തപ്പേര് മാറില്ല. പേരിനോടൊപ്പം കള്ളനെന്ന് ചേർത്താൽ അയാൾ എന്നും അറിയപ്പെടുക അയാളുടെ മക്കൾ അയാളുടെ മക്കൾ എന്നും അറിയപ്പെടും.
ഈ കുരിശിലെ വഴി എപ്പോഴാണ് നമുക്ക്
അത് ഗുരുദേവൻ പറഞ്ഞത് സത്യമാണ്.
യോഹന്നാൻ പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യം.
സമ്പത്തും കുരിശിലേയും രണ്ടും അടുത്തടുത്ത് പോകിയെന്ന് കൈമക്കൾ ചെയ്യരുത്.
നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടിയാണ്
കുട്ടിനാരായണനെ കാണാൻ പോയപ്പോ എല്ലാരും ആദ്യം സംശയിച്ചത് കുട്ടിനാരായണനെയാ.
ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നത്. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും.
അവന്റെ കുട്ടിയല്ലേ, പെണ്ണിന്റെ മാത്രമല്ല സംസാരമായെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, പരസ്പരം സ്നേഹിക്കുവിൻ.
പക്ഷേ അതിന് വെറുതെ
യേശുക്രിസ്തുവിലുണ്ടായ ഈ മനോഭാവം നമ്മളെ യേശു തിരഞ്ഞെടുത്തു.
അമ്പലം മതിയെന്ന് സംശയം തോന്നൂലേ? കുട്ടിനാരായണൻ കത്തെടുത്ത് തന്നാ ഞാൻ മാത്രമാണെന്ന് മാധവൻ നായർ പറഞ്ഞിട്ടുണ്ടാവും.
ആ ഫലം പുറപ്പെടുവിക്കുക എന്ന് പറഞ്ഞാൽ ആത്മാവിൻ്റെ ഫലങ്ങളാണ് സ്നേഹം, ആനന്ദം, സന്തോഷം, സമാധാനം, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം.
അല്ലെങ്കിൽ അവൻ അറിയപ്പെടുന്നത് അവന്റെ മാത്രമല്ല എന്ന് പേരുമുണ്ട്.
നമ്മളിൽ ഈ എല്ലാ ഗുണമേന്മകളും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
എല്ലാരും പോയപ്പോ
കാരണം നമുക്ക് സമാധാനം തരാനാണ് ഈശോ പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് വരുന്നു.
പോയി.
പക്ഷേ ആ സമാധാനം നമ്മളിലുണ്ടോ? കാരണം യേശുവിന് സമാധാനം ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് സമാധാനം തരുന്നത്.
എനിക്കൊന്നും
യേശുവിന് സ്നേഹം നമ്മളോടുണ്ട്. ആ ഫലങ്ങൾ ആ ഫലങ്ങൾ നമ്മളിലുണ്ടോ എന്ന് നമ്മളൊരു മിനിറ്റ് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
കുട്ടിനാരായണന്റെ കത്ത് വാങ്ങിച്ചോ? എന്റെ കൃഷ്ണ.
ആനന്ദം, ഈശോക്ക് ആനന്ദമുണ്ടായിരുന്നു, സന്തോഷമുണ്ടായിരുന്നു, ദയുണ്ടായിരുന്നു, നന്മയുണ്ടായിരുന്നു, വിശ്വസ്തയുണ്ടായിരുന്നു, സൗമ്യതയുണ്ടായിരുന്നു,
പറയൂ.
ക്ഷമയുണ്ടായിരുന്നു. എല്ലാവരോടും ക്ഷമിക്കണം. യേശു കുരിശിൽ കിടന്നുകൊണ്ട് അവസാനമായി പറഞ്ഞത്, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ.
ഇനി ഭഗവാനെ കൊണ്ട് കണ്ണനെ ഒന്നും പറയരുത്.
അതായത് സൽഗുണം സമ്പന്നനായ യേശുവിൻ്റെ ഈ മനോഭാവം, നല്ല ഫലങ്ങൾ, ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് നമുക്കും ആത്മീയതയിൽ കൂടുതൽ വളരാം.
തന്നെ കാണാതെ പോയാൽ ലോകം വരുന്നത്. ഈ നിമിഷം സ്ഥലം വിടണം. കാണാതെ കണ്ണനെ അന്വേഷിച്ചാൽ മതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah.